അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത്, നമുക്കിപ്പോൾ അറിയാം, ഒട്ടുമിക്ക ആൾക്കാർക്കും ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ അധികമുള്ളവരാ ആണ് എല്ലാവരും അല്ലേ? അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് ദിവസവും വയറ് നിറച്ചും കഴിക്കാൻ പറ്റിയ നല്ല രണ്ട് റെസിപ്പീസാണ് ഇടുന്നത്. അപ്പോൾ അരിയാഹാരമൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഷുഗറൊക്കെ കൂടി അത് നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും നോർമലായിട്ട് വരില്ല. അപ്പോൾ പിന്നെ ഗോതമ്പായിരിക്കും എല്ലാവരും കഴിക്കുന്നത്. ഗോതമ്പും ഒരു പരിധിയിൽ കൂടുതൽ ഷുഗർ തന്നെയാണ്. അപ്പം ഈ ഗോതമ്പൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് നമുക്ക് ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇതുപോലത്തെ റെസിപ്പി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രഷറും ഷുഗറും ഒക്കെ നോർമലായിട്ട് വരുന്നതാണ്. അപ്പം ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കാശ് ചിലവൊന്നുമില്ല. എപ്പോഴും നമ്മുടെ വീട്ടിൽ നുറുക്ക് ഗോതമ്പും ചെറുപയറൊക്കെ നമ്മുടെ അടുക്കളയിൽ സാധാരണയായിട്ട് കാണുന്നതാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പം ഒരു കപ്പ് ചെറുപയറും അര കപ്പ് നുറുക്ക് ഗോതമ്പുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകി അരിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് രണ്ടര ഗ്ലാസ് വെള്ളം കൂടി വെച്ച് നമുക്കൊരു മൂന്ന് വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്ര ഈ രണ്ടര ഗ്ലാസ് വെള്ളം ഇതിന് കറക്റ്റാണ്. ഒരു വിസിൽ തീ കൂട്ടി വെച്ചടുപ്പിച്ചിട്ട് പിന്നെ കുറച്ച് വെച്ച് രണ്ട് വിസിലും കൂടി അടുപ്പിച്ചാൽ നല്ലതുപോലെ വെള്ളവും വറ്റി നന്നായിട്ട് നുറുക്ക് ഗോതമ്പും ചെറുപയറും നന്നായിട്ട് വെന്തിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ അടച്ച് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഈ ഒരു റെസിപ്പി നിങ്ങൾ പതിവായിട്ട് ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഷുഗർ ലെവൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇത് എല്ലാവരും കഴിക്കേണ്ടതാണ്, നല്ല ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ നുറുക്ക് ഗോതമ്പൊക്കെ ഒറ്റയ്ക്കിട്ട് വെച്ചാൽ നമ്മൾ മിക്കവർക്കും തിന്നാനൊക്കെ മടിയായിരിക്കും അല്ലേ? അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മടിയേ ഉണ്ടാവില്ല. അത്രയും നല്ല ടേസ്റ്റിയുള്ള റെസിപ്പിയാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉണക്കമുളക് ഇതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് മൂന്ന് വിസിലടിച്ച് നമ്മുടെ ചെറുപയറും അതുപോലെ തന്നെ നുറുക്ക് ഗോതമ്പും നല്ല പാകത്തിന് വെന്തിട്ടുണ്ടാകും. വിസിൽ പോയതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പാകത്തിന് ഒട്ടും കുഴഞ്ഞു പോകാതെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി വെന്ത് കുഴഞ്ഞു പോകുന്നതാണ് ഇഷ്ടമെങ്കിൽ ഒരു മൂന്ന് കപ്പ് വെള്ളം വരെ ചേർക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി നോക്കാം.
ഷുഗർ കുറയാനൊക്കെ ആയിട്ട് വേറെയും രണ്ട് മൂന്ന് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒത്തിരി പേര് കണ്ട് നല്ല കമൻ്റ് അറിയിച്ച റെസിപ്പീസാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ നമ്മൾ വീട്ടിൽ എന്ത് ഓയിലാണോ കുക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിലാണെങ്കിൽ അങ്ങനെ, അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആദ്യം നമുക്ക് എണ്ണയൊന്ന് ചൂടായിട്ട് വരട്ടെ. ഈ എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉഴുന്നും ഇട്ട് ഒരു ഒരു നുള്ള് ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇത് മൂന്നും പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായില്ലേ സവാളയും പച്ചമുളകൊക്കെ, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. പിന്നെ നമ്മൾ ഈ മഴ തുടങ്ങിയതല്ലേ ഉള്ളൂ, എല്ലാവർക്കും കാലാവസ്ഥ അത്ര പിടിക്കണമെന്നില്ല. അപ്പം ചുമയും ജലദോഷമൊക്കെ ഉള്ളവർക്ക് ഞാൻ ഉള്ളി കൊണ്ടുള്ള ഒരു മരുന്നുണ്ടാക്കി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതും ഒത്തിരി പേർക്ക് നല്ല ഉപകാരം ഉള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ചുമയൊക്കെ ആണെങ്കിൽ ഒറ്റ പ്രാവശ്യം കുടിച്ചാൽ തന്നെ കുറയുന്ന ഒരു വീഡിയോ ആണ്. നല്ല മരുന്നാണ്. നമ്മുടെ ഉമ്മമാരൊക്കെ പണ്ട് നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരുന്ന മരുന്നാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് അതും കൂടി ഒന്ന് കണ്ട് അഭിപ്രായം പറയണേ. ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പും ചെറുപയറും ഉണ്ടല്ലോ, ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമുക്ക് ചിരകിയ തേങ്ങ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. തേങ്ങ ഇടുന്ന ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കാം, കറിയൊന്നും വേണമെന്നില്ല. ഇത് ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്ക് ഒരു നേരം കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഈ റെസിപ്പി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഈ ചെറുപയറിൻ്റെ കൂടെ റാഗി വേണമെങ്കിൽ ഉപയോഗിക്കാം. റാഗി നന്നായിട്ട് കുതിർത്തി അരച്ച് അരിച്ചത് കുറുക്കിയെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് മധുരമില്ലാതെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ റാഗിപ്പൊടി നനച്ച് പുട്ടുണ്ടാക്കിയല്ലേ നമ്മൾ, അതുപോലെ ഇടിയപ്പ പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയതിന് ശേഷം ഈ നുറുക്ക് ഗോതമ്പിൻ്റെ കൂടെ ഇട്ട് ഉപ്പുമാവ് പോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ കഴിച്ചാലും വളരെ ടേസ്റ്റിയാണ്. ഇനി നിങ്ങൾക്ക് ചെറുപയറും നുറുക്ക് ഗോതമ്പും ഒന്നിച്ച് ഉണ്ടാക്കാൻ ഇഷ്ടമില്ല എങ്കിൽ ഇതുപോലെ തന്നെ കുതിർത്തിയെടുക്കാതെയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വേറെ വേറെയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നുറുക്ക് ഗോതമ്പും ചെറുപയറും ഞാൻ പകുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഷുഗറൊന്നും ഇല്ലാത്തവർക്ക് നാല് മണിക്ക്, ഇപ്പം മഴയൊക്കെ അല്ലേ, നാല് മണിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട്. അതിന് നമുക്ക് നമ്മൾ എത്ര ചെറുപയറാണ് എടുത്തിട്ടുള്ളത് അതിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര അര ഗ്ലാസ് വെള്ളം കൂടി ഊറ്റി നന്നായിട്ട് ഉരുക്കിയെടുക്കാം. നമ്മൾ നേരത്തെ നുറുക്ക് ഗോതമ്പും ചെറുപയറും വേവിച്ചിട്ടുണ്ടായില്ലേ, അതിൻ്റെ പകുതിയാണ് ഇത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര അരിച്ച് ഈ ചെറുപയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുപ്പിൽ തന്നെ വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ ശർക്കരയൊക്കെ ഇതിലോട്ടൊന്ന് പിടിക്കണമല്ലോ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പും ഒരു രണ്ട് ഏലക്ക ചതച്ചതും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്ത് അങ്ങനെയും എടുക്കാം. പിന്നെ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും മതി, ഇങ്ങനെയുള്ളൂ ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിട്ട് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നമുക്ക് ഇറക്കി വയ്ക്കാം. ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. തേങ്ങാപ്പാലിന് പകരം കവർ പാലുണ്ടല്ലോ, മിൽമാപ്പാൽ, കവർ പാൽ കാച്ചിയത് ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ നല്ല തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴാണ് ഒന്നുകൂടി ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വഴറ്റിയെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ക്യാരറ്റോ ക്യാബേജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന എല്ലാം അതിലേക്ക് ചേർക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ചേർത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഉള്ളവർ നിർബന്ധമായിട്ടും ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും കഴിക്കണേ. അസ്സലാമു അലൈക്കും. Thank you.